ഹായ് കൂട്ടുകാരെ, അപ്പോൾ റിവർ മാഡ്നസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു അൾട്രാലൈറ്റ്, സൂപ്പർ അൾട്രാലൈറ്റ് ഫിഷിങ്ങിന് വന്നിരിക്കുകയാണ്. സൂപ്പർ അൾട്രാലൈറ്റാണ് ഇപ്പോൾ കാര്യമായിട്ട് ചെയ്യൽ. കാരണം എന്താ വെച്ചാൽ ഈ കൂയിങ്ങിൻ്റെ റോഡ് കിട്ടിയതിന് ശേഷമേ ഇത് ഭയങ്കര രസമാണ് ഇതിൽ മീൻ പിടിക്കാൻ. ചെറിയ മീനുകൾ, അതുമാതിരി നമ്മൾ ചെറിയ ലൂറുകളൊക്കെ ഉണ്ടല്ലോ, നമുക്ക് ഉപയോഗിക്കാൻ വളരെ സുഖമാണ്. അപ്പോൾ അത് കാരണം ഞാനിപ്പോൾ ഈ റോഡാണ് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യൽ. അത് അൾട്രാലൈറ്റ് ഫിഷിങ് ചെയ്യണവർക്കറിയാം, അത് ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും ഒരു അഡിക്ഷനാണ്. അപ്പോൾ അതിന് നമ്മളിന്ന് യൂസ് ചെയ്യണ ലൂറുകൾ ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ ഇതിൻ്റെ ലിറ്റിൽ ജാക്കിൻ്റെ ഒരു ഫോർമാഡിക്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു ചെറിയ ലൂറുണ്ട്. ഇതാണോ, വളരെ ചെറിയ ഒരു 25 mm ഒക്കെ വരുന്ന ലൂറാണിത്. വളരെ ചെറുതാണ്, ഒരു എന്താ പറയുക 2.5 ഗ്രാം ഒക്കെ കാസ്റ്റിംഗ് വെയിറ്റുള്ളൊരു ലൂറാണിത്. അപ്പോൾ നമ്മൾ ഇതിൽ അടിക്കാത്ത മീനുകളൊന്നുമില്ല. ഇതിപ്പോൾ നമ്മൾ യൂസ് ചെയ്തപ്പോൾ നമുക്കൊരു പിന്നെ സിലോപ്പിയൊക്കെ അടിച്ചിട്ടുണ്ട്. സിലോപ്പി എനിക്ക് സ്പിന്നറിലാണ് കുറേ മുമ്പ് കിട്ടിയിട്ടുള്ളത്, പിന്നൊന്നും ട്രൈ ചെയ്തിട്ട് കിട്ടിയില്ല. അപ്പോൾ ഇതിലടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു ലൂറായിട്ട് ഞാൻ കരുതണേ. കാരണം എന്താ വെച്ചാൽ ഒരുവിധമുള്ള മീനൊക്കെ ഇതിലടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. ഓക്കെ,
നമ്മളിത് എറിഞ്ഞ് ഒന്ന് ഡ്രോപ്പ് ചെയ്യണം. നമ്മൾ ആ സ്ഥലത്തിനനുസരിച്ച് അടിയിൽ മരങ്ങളും കല്ലൊന്നും ഇല്ല ഉറപ്പ് വരുത്തിയതിന് ശേഷം എന്നിട്ട് ടിച്ച് ചെയ്യുക, പോസ് ചെയ്യുക.
വാ വാ വാ, ആരാ ശരിയായിട്ടാണല്ലോ. വാ,
സത്യത്തിൽ ഞാൻ ആദ്യം വിചാരിച്ചത് നമ്മളെ ബ്രാലാന്നാണ്, അതായത് വിയറ്റ്നാം വരാലുണ്ടല്ലോ അതാണെന്ന് കരുതി. അങ്ങനെ വിയറ്റ്നാം വരാലിനെ ആ സൈഡിൽ കാണലുണ്ട്, അതിൻ്റെ വെട്ടൽ കേൾക്കലുണ്ട് എന്നൊക്കെ നമ്മളൊരു കൂട്ടുകാരങ്ങനെ പറഞ്ഞു, ചൂണ്ടലിടാൻ പിന്നെ കഴിച്ചുകൊണ്ടിടാ പിന്നെ മൂപ്പര് പറയുന്നത് കേട്ടിട്ടാണ് ഞാൻ കണ്ട് എറിഞ്ഞത്. പിന്നെ ഇത് സാധനം കണ്ടു നോക്കുമ്പോഴല്ലേ സിലോപ്പിയാണെന്ന് പിന്നെ മനസ്സിലായത്. പൊങ്ങി വന്നപ്പോഴേ ഇതിൻ്റെ ഡ്രാഗ് വലിയൊക്കെ അപാരം തന്നെ. അല്ല, സിലോപ്പി കല്ലിൻ്റെയും പുല്ലിൻ്റെ ഇടയ്ക്കൊന്നും പോവാത്തതുകൊണ്ട് നമുക്ക് ഇത് കുറച്ച് നേരം ഇതിനെ ഓടിച്ച് കുഴക്കണം. കാരണം എന്താ വെച്ചാൽ അടുപ്പിച്ച് വരുമ്പോൾ ഇവന്മാർ നന്നായിട്ട് പെടയും. പെടഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ലീഡർ ലൈന് വളരെ നൈസ് ലീഡർ ലൈനാണ്. 6 LB ഉള്ളതാകെ ലൈനാണെങ്കിലും 5 LB അത് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കുറച്ച് ഒന്ന് ഇതായി കഴിഞ്ഞാൽ മേലേക്ക് പൊങ്ങി വന്നോളും. അപ്പം നമുക്ക് സുഖമായിട്ട് പിടിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പം പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്.
സിലോപ്പിനെ കാണാൻ തന്നെ ഭയങ്കര രസമാണ്. നല്ല ലൈനുകളൊക്കെ ആയിട്ട് കളർഫുൾ മീനാണ്. എന്തായാലും അടിപൊളി വെറൈറ്റി ഫിഷിങ്ങായി. നല്ല രസമുണ്ടായിരുന്നു. നല്ല അടിപൊളി ഫൈറ്റ് വരുന്നു. ആരടിച്ചിട്ടില്ലെങ്കിലും നമ്മൾ സ്ഥിരം അടിക്കണ ഒരാളുണ്ട്, മുള്ളാപ്പറി. ഏത് ലൂറടിഞ്ഞാലും ആശാൻ അടിപൊളിയായിട്ട് അടിക്കും. ഏത് ലൂറെന്നല്ല, ഈ നമ്മളെ ലിറ്റിൽ ജാക്കിലുണ്ടല്ലോ ചറ പറ അടിക്കുക. ലിറ്റിൽ ജാക്ക് ടിച്ച് ചെയ്യണമെന്നൊന്നുമില്ല ഈ ഇവർക്ക്, നമ്മുടെ മുള്ളാപ്പറിക്ക് ജസ്റ്റ് വലിച്ചു കൊടുത്താലും മതി. അതുപോലെ തന്നെ ഇതിൽ നമുക്ക് പരലും അടിച്ചിട്ടുണ്ട്. നല്ല കുറുവാ പരല്, നല്ല രസമാണ്, നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിയ സൈസൊന്നുമല്ല, എന്നാലും കുഴപ്പമില്ലാത്ത.
മുള്ളാപ്പറയാണ്.
ഈ സൂപ്പർ അൾട്രാലൈറ്റിൻ്റെ പ്രത്യേകത അതാണ്, നമ്മൾ ചെറിയ മീനടിച്ചാൽ നമുക്കൊന്നിങ്ങനെ ആസ്വദിച്ച് പിടിക്കാം, നല്ല രസമാണ്. പിന്നെ വലിയ മീനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അടിക്കാത്ത സമയങ്ങളുണ്ടാവുമല്ലോ, ആ സമയങ്ങളിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സൂപ്പർ അൾട്രാലൈറ്റ് വെച്ച് നമുക്ക് ഗെയിം ചെയ്യാം, ഭയങ്കര രസമാണ്. അപ്പം മീൻ കിട്ടാത്ത പ്രശ്നം ഉണ്ടാവില്ല.
ആരാ?
വീണ്ടും മുള്ളാപ്പറി തന്നെ. മുള്ളാപ്പറിയുടെ എന്താ പറയുക, ചാകരയാണ്. പക്ഷേ ഇവന്മാർ ഫൈറ്റൊന്നുമില്ല കേട്ടോ. ആ സ്ട്രൈക്ക് രസമുണ്ടെന്നുള്ളൂ. ഒരു സ്ട്രൈക്ക് കിട്ടും, പിന്നെ ഫൈറ്റൊന്നുമില്ല. പിന്നെ നമ്മൾ പറയുന്നിടത്തേക്കാണ് പോരും. അവിടെ എന്തോ ഒരു മീനിങ്ങനെ മറിയണ കണ്ടു. എനിക്ക് തോന്നുന്നത് ഒന്നില്ലേ വാലാത്തൻ അല്ലെങ്കിൽ നമ്മളെ കുറുവ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ.
ആ കുഴപ്പമില്ലാത്തൊരു കുറുവ പരലാണ്, വലിയ സൈസൊന്നുമില്ല. ഇവന്മാർ വാലാത്തൻ്റെ മാതിരിയാണ്, ഒന്ന് വെട്ടിയിട്ട് അവിടെ ചെറിയൊരു പുളകം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നിൽ വാലാത്തന അല്ലെങ്കിൽ കുറുവയെന്ന് കണക്കാക്കാം. വീണ്ടും ഇവിടെ ഒരു മറിച്ചിൽ മറിഞ്ഞുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് വീണ്ടും എറിഞ്ഞത് കേട്ടോ, വേറെ സ്ഥലത്ത്. അപ്പോൾ അടിപൊളിയാണ് ഇന്നത്തെ ഫിഷിങ്ങൊക്കെ, അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. നമുക്ക് കിട്ടാത്തൊരു വെറൈറ്റി മീനും കിട്ടി. കിട്ടാത്ത പറഞ്ഞാൽ ഈ ലൂറിൽ കിട്ടാത്ത കേട്ടോ, കിട്ടായൊന്നുമില്ല. വായലിലൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ ഇതിനെ പിടിക്കുന്നുണ്ട്. പക്ഷേ ലൂറിൽ എനിക്കാദ്യമായിട്ടാണ് കിട്ടുന്നത്. പിന്നെ ലൂറിൽ ഏതൊക്കെ ആളുകൾ പിടിച്ചതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് ഈ യൂട്യൂബിലൊക്കെ. പിന്നെ നല്ലൊരു അടിപൊളി ഇതായിരുന്നു, എന്ത് എക്സ്പീരിയൻസ് ആയിരുന്നു. ഓരോ മീനിൻ്റെയും ഫൈറ്റ് പറഞ്ഞാൽ വെറൈറ്റി ഫൈറ്റുകളല്ലേ, ഓരോ മീനിനും വെറൈറ്റി വെറൈറ്റി ഫൈറ്റാണ്. ഇപ്പോൾ കുറുന്തലേനെ കണ്ടില്ലേ, കുറുന്തലിൻ്റെ ഫൈറ്റ് ഇപ്പോൾ ഒരു വെറൈറ്റി ഫൈറ്റാണ്. ഇടയ്ക്ക് വന്നിട്ടൊരു കുത്തലടിക്ക് കണ്ടോ, നമ്മളൊക്കെ തീർന്നു കരുതി മേലേക്ക് പൊക്കുമ്പോൾ ആൾ വന്നിട്ടൊരു കുത്തൽ കുത്തും അടിക്ക്. നല്ല രസമാണ്. വലിയ സൈസൊന്നുമില്ല, പക്ഷേ നല്ല ഫൈറ്റാണ്. അപ്പം നല്ല സൈസുള്ള കുറുന്തലകൾ കിട്ടിയാൽ നല്ല അടിപൊളി ഫൈറ്റൊക്കെ, ഒരു രക്ഷയും ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും നമുക്ക് നല്ലൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.